ചിക്ക പവേ പറ പറ വന്നണ്ട മണട ചോക് ഗീത ഒരു നിമിഷം നിഞ്ചെന്നാ നീ എന്നെ കല്ലെ പിടിച്ചീളുത്തു തര തരാനോനെ വീട്ടിലെ കൊണ്ടു ചാത്തരവങ്ങി gini ninna cheri pottu varada escape aagadi gini theriyatha vungalku theriyapadum chey ipdi nikkale namakka kootathil irunnonda de geetha vandi vandi pottu pottu ellam kooda okeydaakkalle vayasanavi ഞാനിങ്ങനെ നെച്ചു ജീക്രം ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കേണ്ട ഒരുക്കം പാട്ടിനു ഒരു ഉറപ്പ് കിട്ടുമേ കൊഞ്ച നാളാവേ അപു നക്കാതെ പോയി ചാന്ട്ട് എല്ലാം എനക്ക് വിധി നോർമലായിട്ടും ഉടനെ കിട്ടി ഊരിലാൻ കാണാൻ സ്വന്തം ഊര് തന്നെ അത് അവന എന്നാ ചെല്ലാൻ പഠിക്കാൻ മാമിയമി വെച്ചി നീ നോട്ട് വീട്ടിൽ വന്നിട്ട് അങ്ങ് കൊണ്ടരന്മാന തിരിയല്ലാടി പോകട്ടേ വണ്ടി പിടിച്ചു നായി വണ്ടി ഏർപ്പാട് പണുന അതിലെ തന്നെ പോകാൻ

ോട്ട നല്ല അവള്ക്ക് മുന്നാടി ഞാൻ ഇല്ല പൈച്ചാരുമി അവള് സ്ട്രാങ് ഇരുപ്പാ ഉള്ളേത്ത മിന്നെ അവ പെയ്ച്ചിരിക്കും വിളയാത്ത എല്ലാ കലകലപ്പാ പേസ എങ്കാത്താലും കണൈസാ കണൈസാണ് ചെറു ച മുഖത്തോടെ ഇരുപ്പായി അപ്പാമ മാമിയായിരിക്കും കണേ സംഘ ഒരു കണ്ണുണ്ടോ ഇപ്പൊരുകാർ എന്നാണ് നെനപ്പിന് കണേ സങ്കളവർക്ക് മാമിയായിരിക്കും ഏതോ തുടർമുണ്ടെന്നല്ല നെനപ്പിനു വരും ஏ மூக்கம்மா வந்து மாமியார் என்ன பாசம் பொங்கி வழியுது ஏகா எல்லாம் மனசுக்குள்ள போய் தொலைஞ்சலயே நிப்பாள പോയി പോണിരുന്നു പാപ്പൊക്കെ വീട്ടിലായിരിക്കേ പാപ്പൊക്കെ വീട്ടാ ആ വൈ നീ ഇര തന്നെ ചെന്ന പാപ്പൊക്ക അമ്മ ഇറങ്ങ തന്നു അതുക്കുള്ള മറതിയോ കേട്ടി പാപ്പു നിനക്ക് തരീമോ വീടെല്ലാം തരീമോ പോയിരിക്കേ എന്നാ മനസ്സ വൈ വളർന്നു തീരെ നെട്ട വലിയ മാമി ഇര തന്നെ പാപ്പു കമ്മ ഗാലു എന്താ കൂടി കടക്കനേ കടവനേ ആർ ചെന്നതു ഇര തന്നെ ചെന്നീരാ ഒരു ഫുള്ള പരപ്പിയാച്ചി നീ പാടയ കട്ടേ വേണ്ടി

പത്ത് വക്കാളില ലാസ്റ്റ് വരെ അതിന് കൂടെ ഈ ഒരു പെൻസിലിൻ്റെ കോഡ് തീർച്ചയായിട്ടും